പ്രശാന്ത് ഏട്ടാ, നമ്മുടെ ആലപ്പുഴയിൽ നമ്മുടെ സാക്ഷര കേരളത്തിന് ഒട്ടും നിരക്കാത്ത ഒരു പ്രവൃത്തി, ഒരു ദളിത് പെൺകുട്ടി, ഒരു പത്തൊൻപത് വയസ്സുള്ള നിലാവെന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ നടു റോഡിൽ ക്രൂരമായി മർദ്ദിച്ചു. അവരെ ചവിട്ടുകയും ഉപദ്രവിക്കുകയും ചെയ്തു. വസ്ത്രം വരെ വലിച്ചു കീറുകയുണ്ടായി. പോലീസ് എന്നിട്ടും കേസെടുത്തില്ല. ഒടുവിൽ ശോഭാ സുരേന്ദ്രൻ ആ വിഷയത്തിൽ ഇടപെട്ടു. അവിടെ ഒരു എം പി ഉണ്ട്. ആ എം പി ഇക്കാര്യത്തിൽ എന്ത് ചെയ്തു എന്നുള്ള കാര്യം രണ്ടാമതാണ്.
എം പി മണിപ്പൂരിലാണ്.
മണിപ്പൂരിലാണ്. എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ഇക്കാര്യത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു ദളിത് പെൺകുട്ടിയെ വീട്ടിലാരും ഇല്ലാത്തൊരു അമ്മയൊക്കെ ഹോം നേഴ്സായിട്ട് പോകുന്നൊരു വീടാണ്. അപ്പോൾ വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു വീടാണ്. പക്ഷേ ആ തള്ള വീട്ടു ജോലി ചെയ്യാൻ പോയിട്ടാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഇതിനൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ സഹോദരങ്ങളെ, പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ അയൽവക്കത്ത് ഉള്ളവർക്ക് അവരുടെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് വീട്ടിൽ കയറ്റി മർദ്ദിച്ചു. അത് തടയാൻ ചെന്നിട്ടും ആ വീട്ടുകാരെല്ലാം കൂടെ കൂടി കുഞ്ഞ് ഈ പഠിക്കുന്ന പിള്ളേരെ ആങ്ങളമാരെ മർദ്ദിക്കുന്നുണ്ട്. ആ മർദ്ദിച്ച വിഷയം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസ് കേസാക്കി. പോലീസ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഈ പെൺകുട്ടിയെ വളരെ അപമര്യാദയായിട്ട് പെരുമാറിയെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. നാണം കെടുത്തി തിരിച്ചു വിട്ടു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ തിരിച്ചു വരുന്ന വഴിയാണ് വീണ്ടും ഈ അനിയന്മാരെ മർദ്ദിച്ച അവർ റോഡിലിരുന്ന് മദ്യപിക്കുകയും ആ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവരെ കണ്ടപ്പോൾ വീണ്ടും ഇവരെ ഈ പിള്ളേരെ എടുത്തിട്ട് അടിക്കുന്നു.
അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടു.
ആ ദൃശ്യങ്ങൾ വൈറലായി വൈറലായി മർദ്ദിക്കുകയും അത് പിടിച്ചു മാറ്റാൻ ചെന്ന ഈ പെൺകുട്ടിയെ അടിനാവിക്ക് ചോ ചവിട്ടുകയും തലമുടിക്ക് കുത്തിപ്പിടിച്ച് നിലത്ത് റോഡിലടിക്കുകയും അതിനുശേഷം അത് ഇന്നലെ അതിൻ്റെ ഞാൻ കേട്ടോ അതിൻ്റെ ബ്രസ്റ്റിന് ചവിട്ടുകയൊക്കെ ചെയ്തു. വളരെ വളരെ മൃഗീയമായിട്ട്, വളരെ ക്രൂരമായിട്ട്, എന്ന് വെച്ചാൽ താ ഈ ഖാലിസ്ഥാനിലൊക്കെ നമ്മൾ കാണത്തില്ലേ, അതുപോലെ സ്ത്രീകളെ വളരെ ക്രൂരമായിട്ട് ഒരു സ്ത്രീയെ മർദ്ദിക്കുന്നത്. എന്നിട്ട് വളരെ റോഡിലാണ് ഈ സംഭവം. വളരെ സമയം വണ്ടി ബ്ലോക്കായി, ആൾക്കാർ ഓടി വന്നു. എന്നിട്ട് ഈ പെൺ അടിയ്ക്ക് ഇടയ്ക്ക് ഒന്ന് പിടിച്ചുകൊണ്ട് വന്ന പിടിച്ചു മാറ്റാൻ നിന്ന ഒരാൾ, അയൽവക്കത്തുള്ള ഒരാളിനെ അതിനുശേഷം പോലീസ് അവിടെ വന്നിട്ട് അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. ശോഭാ സുരേന്ദ്രൻ ഇടപെട്ടു. ശോഭാ സുരേന്ദ്രൻ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒക്കെ ബി ജെ പിക്കാർ ഇടപെട്ടു, മാർച്ച് നടത്തി. ശോഭാ സുരേന്ദ്രൻ അവിടെ പോലീസ് സ്റ്റേഷൻ ഉപരോധം ഏർപ്പെടുത്തി. അതിനുശേഷമാണ് ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കത്തക്ക രീതി ദളിത് പീഡനം എന്നുള്ള രീതിയിൽ കേസെടുക്കുന്നത്. അതായത് ദളിത് ദളിത് പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്ത് സ്വന്തം സഹോദരങ്ങളെ ആ പ്രദേശത്തുള്ള ഏറ്റവും വലിയൊരു സാമൂഹ്യ വിരുദ്ധൻ, അതും ആ പെൺകുട്ടി ആ സി പി എം പ്രവർത്തകനാണെന്ന് പറയുന്നു, അയാളുടെ സഹോദരൻ സാമൂഹ്യ വിരുദ്ധൻ എന്ന് പറഞ്ഞാൽ ഇയാൾ പകലൊന്നും വെളിയിലിറങ്ങത്തില്ല, സാമൂഹ്യ വിരുദ്ധ പണിയാണ്.
സി പി എം പ്രവർത്തകനാണ്.
അവൻ്റെ പേരിൽ പല കേസുകളുമുണ്ട്. ഇവന് ഒളിഞ്ഞോട്ടം അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കേസുകളൊക്കെ ഉണ്ട്. ഈ പെൺകുട്ടി ഇന്നലെ പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം ബൈറ്റ് കൊടുത്തതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അയാളുടെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞ് ഇവരെ മർദ്ദിച്ചെന്ന് പറഞ്ഞ് ഒരു ദളിത് പെൺകുട്ടിയും കുടുംബവും അനാഥമായിട്ടുള്ള കുടുംബവും വിദ്യാർത്ഥികളായിട്ടുള്ള വളരെ പ്രായം കുറഞ്ഞ ആൺപിള്ളേരെ മർദ്ദിച്ചിട്ട് ആ പരാതിയുമായിട്ട് ചെന്ന പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ് ഐ വളരെ മോശമായിട്ട് നാണം കെടുത്തി ഇറക്കി വിടുകയും വീണ്ടും സ്റ്റേഷനിൽ നീതിക്ക് വേണ്ടി പോയ പെൺകുട്ടിയും ആ സഹോദരങ്ങളും തിരിച്ചു വരുന്ന വഴിക്ക് നടു റോഡിലിട്ട് പരസ്യമായിട്ട് തലമുടി കുത്തിപ്പിടിച്ച് അടിനാവിക്ക് ചവിട്ടി റോഡിലിട്ട് വലിച്ചഴച്ചിട്ട് പോലീസ് ഇടപെട്ടില്ല. ബി ജെ പിക്കാരൻ അവിടെ ഇടപെടേണ്ടി വന്നു. അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ അവരുടെ കോഴിക്കോടുള്ള വീട്ടിൽ നിന്നും ഇവിടെ വന്ന് ഇടപെട്ടതിന് ശേഷം മാർച്ച് നടത്തിയതിന് ശേഷം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതിന് ശേഷം കേസെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ പോലീസ് അല്ലെങ്കിൽ അത് മാറിയിരിക്കുന്നു. അതിന് ധൈര്യം കാണിക്കുന്ന പോലീസായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുന്നു. ഇത് ഇതാണ് ഇന്നലെ അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഇവരിവിടെ തിരുത്തുമെന്നാണ് പറയുന്നത്, തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആലപ്പുഴയിലുണ്ടായിരുന്നു. കളകൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കളയാണ് അവിടെ പറിക്കുന്നത്?
പൊന്നിശ്യാമെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് ഓരോ പല ടോക്കുകളിലും പറയുന്നത്, പശ്ചിമ ബംഗാളിൽ അറുപത്തിയഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി അന്ന് ഇതുപോലെ വളരെ അഹങ്കാരമായിട്ട് ഏരിയ തൊട്ട് അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി തൊട്ട് മേപ്പോട്ടുള്ള നേതാക്കന്മാർ അവരുടെ അപ്രമാദിത്യത്തിൽ ആ അവിടുത്തെ സംവിധാനത്തെയും പാർട്ടിയെയും ഭരണ സംവിധാനത്തെയും ഒക്കെ കൊണ്ടുപോയപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള വോട്ടർമാരും പ്രവർത്തകരും ഓരോ പ്രാവശ്യവും ഈ രണ്ട് ശതമാനം വോട്ട് വീതം കുറഞ്ഞപ്പോൾ നമ്മൾക്ക് പരിശോധിക്കാം പരിശോധിക്കാമെന്ന് പറഞ്ഞ് അവസാനം പത്തൊൻപത് ശതമാനം വോട്ടിലേക്ക് സി പി എം വന്നപ്പോൾ പിന്നെ പരിശോധിക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ നാല് ശതമാനം വോട്ടാണ്. ഇവിടെ തിരുത്തുമെന്ന് കേന്ദ്ര കമ്മിറ്റി പറയുമ്പോഴും തിരുത്തുമെന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി പറയുമ്പോഴും സെക്രട്ടേറിയറ്റ് പറയുമ്പോഴും ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ടിംഗ് നടത്തുമ്പോഴും താഴെ തട്ടിലേക്ക് ഈ പാർട്ടിയുടെ ആനുകൂല്യത്തിന് വേണ്ടി മാത്രം ഈ പാർട്ടിയെ ഉപയോഗിക്കുന്നതിന് മാത്രം നിലകൊള്ളുന്ന ക്രിമിനൽസിനെ തിരിച്ചറിഞ്ഞ് പാർട്ടിയെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയൊന്നും കേരളത്തിൽ കാണത്തില്ല. പത്രക്കാരെ കാണുമ്പോൾ ഞങ്ങൾ തിരുത്തുമെന്നൊക്കെ പറഞ്ഞാൽ തിരുത്തണമെങ്കിൽ ഈ പാർട്ടിക്കകത്ത് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ നടന്നതുപോലെ ക്രിമിനൽസിന് മാലയിട്ട് പാർട്ടിക്കകത്ത് കൊണ്ടുവന്ന് പാർട്ടിയുടെ ആളിൻ്റെ വലിപ്പം കൂട്ടുന്ന രീതിയിൽ നിന്ന് മാറി പഴയ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് യോഗ്യനാണെന്ന് കാണുന്നവനെ മാത്രം അതിൻ്റെ മെമ്പർഷിപ്പ് കൊടുത്ത് അതിൻ്റെ പാർട്ടി ക്ലാസ്സുകൾ കൊടുത്ത് എന്താണ് പാർട്ടി എന്ന് പഠിപ്പിച്ച് പാർട്ടിക്ക് യോഗ്യമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ പൊതുജനം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ പാർട്ടിയെ കൊണ്ടുപോയില്ലെങ്കിൽ പാർട്ടി ഇവിടെ കാണത്തില്ല. ഒരു തിരുത്തലിനും ഒരു പാർട്ടിയും അല്ലെങ്കിൽ തിരുത്തുന്നതിന് വേണ്ടി പാർട്ടി സഖാക്കളും കാണാത്ത ഒരു സംവിധാനത്തിലേക്ക് പോകും. ഇനി എവിടെ കൊണ്ടിട്ട് തിരുത്തുമെന്നറിയത്തില്ല. ഓരോ ദിവസവും പറയുന്തോറും ഈ പാർട്ടിയെ ഏറ്റെടുത്ത് ഇവിടുത്തെ ക്രിമിനൽസും സാമൂഹ്യ വിരുദ്ധരും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർ തിരുത്താനിറങ്ങി. അതേ തിരുത്തൽ നയം ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് ഇരുപത്തിനാലിൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു. ഇവരിൽ നിന്നും ദളിത് വിഭാഗം അകന്നു പോവുകയാണെന്ന് ഇവരുടെ പാർട്ടി സെക്രട്ടറിക്ക് മനസ്സിലായി. എന്നിട്ടും എന്തുകൊണ്ടാണ് ആലപ്പുഴയിലെ പാർട്ടി നേതാക്കൾ ഈ ദളിത് കുടുംബത്തെ സഹായിക്കാത്തത്?
ആലപ്പുഴയിലെ പാർട്ടി സഖാക്കളെ ദളിത് കുടുംബത്തെ സഹായിക്കലെന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവൻ്റെ ബന്ധു, അവർ പാർട്ടിക്ക് വേണ്ടി ഇടപെടുന്നു. ഇവിടുത്തെ ദളിത് അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ട് കഴിഞ്ഞ ദിവസം പാർട്ടി റിപ്പോർട്ടിങ്ങിനകത്ത് പറഞ്ഞത്. അൻപത്തിമൂന്ന് അൻപത്തിയഞ്ച് ശതമാനം മുതൽ അറുപത്തഞ്ച് ശതമാനം വരുന്ന ഈഴവൻ്റെ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന പാർട്ടി അറുപത്തഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ അടിസ്ഥാന വർഗത്തിന്, അതായത് പട്ടികജാതി പട്ടിക പട്ടികജാതി പട്ടികവർഗ ദളിത് വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന പാർട്ടി, ഈ പാർട്ടിക്ക് ഈ പാർട്ടിക്ക് ആ വോട്ടുകൾ ചോർന്നത് കൊണ്ടാണ് ഈ പാർട്ടി പുറകോട്ട് പോയതെന്ന് ഇവിടുത്തെ പാർട്ടി കമ്മിറ്റികൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി വരെ റിപ്പോർട്ട് റിപ്പോർട്ടിങ് കഴിഞ്ഞ് ഇനി താഴെ ആ സമയത്താണ് ഇവിടുത്തെ ദളിത് കുടുംബത്തിന് അല്ലെങ്കിൽ ദളിത് യുവതിക്ക് റോഡിൽ മൃഗീയമായിട്ട് മർദ്ദിക്കും മർദ്ദനമേൽക്കേണ്ടി വരികയും ആ മർദ്ദന പോലും ഇവിടുത്തെ പോലീസിനെ അല്ലെങ്കിൽ അധികാരികൾ എന്ന് പറയുമ്പോൾ പ്രത്യേക പരിഗണനയുള്ള ആ വിഭാഗത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ വിട്ട് ആട്ടിയിറക്കുന്ന സംവിധാനം വന്നാൽ ഇവിടെ ഈ പാർട്ടി കാണത്തില്ല, എങ്ങും തിരുത്താൻ കാണത്തില്ല. അവർ തിരുത്തേണ്ടത് അവരെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, നിങ്ങൾ ലോകത്തെ നന്നാക്കാതെ ഓരോരുത്തരും തീരുമാനിച്ച് നന്നായാൽ മതി. അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. മുകളിൽ നിന്ന് താപ്പോട്ട് തിരുത്തുമ്പോൾ ആ മുകളിൽ നിന്ന് നേതാക്കന്മാർ തിരുത്തി താഴോട്ട് വന്ന് തിരുത്തുന്നത് കണ്ട് താഴത്തെ അണികളും തിരുത്തി ആ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സംവിധാനം ഉണ്ടാവും. അങ്ങനെയായിരുന്നല്ലോ ഈ പാർട്ടി, അങ്ങനെ വളർന്നു വന്ന പാർട്ടിയാണല്ലോ ഈ പാർട്ടി. ഇപ്പോൾ ഈ പാർട്ടിക്ക് എന്ത് സംഭവിച്ചു? ഇപ്പോൾ ഈ പാർട്ടിക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് യോഗ്യമല്ലാത്ത പ്രവർത്തനം, പാർട്ടിക്കകത്ത് മാഫിയകൾ, പാർട്ടിക്കകത്ത് മണൽ മാഫിയകൾ, പാർട്ടിക്കകത്ത് സ്വർണ്ണ സ്വർണ്ണക്കടത്തുകാരൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവർക്ക് പാർട്ടി ആനുകൂല്യം വേണം. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച മേടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ്റെ പുറമടം പുറ പുറംചട്ട മാത്രമുള്ള മാഫിയകൾ ഈ പാർട്ടിയെ നയിക്കുന്നത് കൊണ്ടാണ് ഈ പാർട്ടി ഈ അവസ്ഥയിലേക്ക് പോകുന്നത്.
അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഇന്നിപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. കാസർഗോഡ് ഒരു നേതാവ്, ഒരു ഏരിയ തലത്തിലുള്ള നേതാവിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വാഹനം, ലക്ഷക്കണക്കിന് രൂപയുടെ പിന്നെ വില വരുന്ന മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ വീട്, ജോലിക്ക് വേണ്ടി അൻപത് ലക്ഷം രൂപ അദ്ദേഹം ചെലവാക്കിയതും പാർട്ടി കണ്ടെത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കരുനാഗപ്പള്ളിയിൽ ഈ പാർട്ടിയുടെ മേഖലാ റിപ്പോർട്ടിങ്ങിനിടെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ പാർട്ടിയിൽ വരുന്നവർ നിമിഷ നേരം കൊണ്ട് സമ്പന്നരായി മാറുന്നു. അതെന്തെങ്കിലും ആവട്ടെ, ഈ നിലാവെന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ബൈറ്റ് ഞാൻ കേട്ടപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് മൂത്രമൊഴിക്കാൻ പോലും സാധിക്കുന്നില്ല.
ആ ആശുപത്രി പോവാണ്, സ്കാനിങ്ങിന് വേണ്ടി ആശുപത്രി പോവാണ്.
അധിക ദൂരമില്ല വീണ ജോർജിന്റെ മണ്ഡലത്തിലേക്ക്.
അല്ല, എന്ത് തന്നെയായാലും ഈ ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു പാർട്ടിക്കകത്ത് സമ്പന്നനായിട്ടുള്ള ഒരാൾ വന്നൊരു കാറ് ഉപയോഗി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സമ്പന്നത രീതിയിൽ വരുന്നതിനകത്ത് അയാളുടെ ആ അയാൾ ജീവിച്ച രീതിയിൽ ഇരുന്നിട്ട് ആ രീതി നിസ്സാര സമയം കൊണ്ട് പാർട്ടിക്കകത്ത് വരുന്നിടം വരെ യാതൊരു മാർഗ്ഗവുമില്ലാത്ത ആൾ നിസ്സാര സമയം കൊണ്ട് ഈ പറഞ്ഞതുപോലുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകർ, അടിസ്ഥാന വർഗത്തിൻ്റെയും അല്ലെങ്കിൽ പട്ടികജാതിക്കാരൻ്റെയൊക്കെ വോട്ട് കിട്ടി വരുന്ന പാർട്ടി പ്രവർത്തകർ ഇതെല്ലാം നിസ്സഹായതയോട് നോക്കി നിൽക്കുകയും ആ വോട്ട് ചെയ്യുന്നവർക്ക് ഈ പാർട്ടിക്കകത്തൊരു പരിഗണന ഇല്ലാതെ ഇല്ലാതെ വരികയും വേറെ ചില ആൾക്കാർക്ക് വേണ്ടി ഈ പാർട്ടി സംസാരിക്കുകയോ അവരെ പ്രീണിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടോ ഒഴുകിപ്പോകുന്നതിന് കാരണം തിരക്കി ഇവർ നടക്കുന്നത് ആരെ കാണിക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവാം.
അല്ലെങ്കിൽ എനിക്കൊരു വലിയ സംശയം, ഇവരുടെ വനിതാ മന്ത്രിമാർക്ക് ഇതൊന്നും എങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നു? വീണ ജോർജ്, ആർ ബിന്ദു, ഇവർക്കൊക്കെ ഇവർക്കൊരു വനിതയല്ലേ, സ്ത്രീയല്ലേ, ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവില്ലേ? ഒരു പെൺകുട്ടിയാണ് റോഡിൽ വലിച്ചിഴച്ചത്.
അല്ല, സാധാരണ പണ്ടൊക്കെ ഉള്ളതാണെങ്കിൽ ആ സ്ഥലത്ത് ഓടിയെത്തും നേതാക്കന്മാർ, ആ സ്ഥലത്ത് ഓടിയെത്തി അവരെ സ്വാന്തനിപ്പിക്കും. അവിടെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തൽ വരുത്തും, അവരുടെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥ.
തിരുത്തും.
ഒരു കാര്യത്തിൽ നമുക്ക് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നിലപാടിനകത്തോട്ട് അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ നിലപാടിനകത്തോട്ട് നമുക്ക് ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. കാരണം അവിടെ നിന്ന് തോറ്റ ഒരു സ്ത്രീ മൂന്ന് ലക്ഷം വോട്ട് ആ പ്രദേശത്ത് അവർക്ക് കൊടുത്തതിൻ്റെ പേരിൽ അവരുടെ കൂടെ അത്രയും പേരുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് തോറ്റ ആ സ്ത്രീ വീണ്ടും ആ മണ്ഡലത്തിലെ കാര്യങ്ങൾക്കകത്ത് വളരെ കൃത്യമായിട്ട് ഇടപെടുന്നതിന് വേണ്ടി ഓടി വരുന്നു.
ഓടി വരുന്നു അവർ, ഓടി വരുന്നു അവർ, ഓടി വരുന്നു.
അവരെന്ത് വിഷയമുണ്ടെങ്കിലും ഓടി വരുന്നു, അവരുടെ കാര്യത്തിനകത്ത് ഇടപെടുന്നു, അവരുടെ കാര്യങ്ങൾക്കാകെ തീർപ്പുണ്ടാക്കുന്നു. ഇന്നലെ ആ അതിനുശേഷം പറഞ്ഞത് ഇവിടുത്തെ ഏത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ ഇനി ഇവിടുത്തെ ദളിതനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ഇവിടുത്തെ ബി ജെ പി അവരെ സംരക്ഷിക്കും, അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് പരസ്യമായിട്ട് പ്രസ്താവന നടത്തിയിട്ടാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗം നടത്താത്തവർ, പൊതുജനത്തിന് പ്രാപ്തമല്ലാത്ത പോലീസ് പണിയും കൊണ്ടിരിക്കുന്നവനെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അംഗീകരിച്ചു പോകാൻ സാധിക്കത്തില്ല. നിയമം കയ്യിലെടുക്കുന്നവൻ്റെ അടുത്ത് ആ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് ബി ജെ പി മുന്നോട്ട് വരുമെന്നാണ് ഇന്നലെ അവിടെ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് ശേഷവും അല്ലെങ്കിൽ ആ പോലീസ് ഉപരോധത്തിന് ശേഷവും കേസടിപ്പിച്ചിട്ട് വെളിയിൽ പോകുന്നത്. അപ്പം നമ്മൾ പറയുന്നത് അവിടെ ഒരു എം പിയെ ജയിപ്പിച്ച് വിട്ട എം പി രാഹുൽ ഗാന്ധിയുടെ കൂടെ മണിപ്പൂരിൽ പോയേക്കാണ്. അവിടെ കുത്തിത്തീർപ്പുണ്ടാക്കാൻ, മണിപ്പൂരിൽ കുത്തിത്തീർപ്പുണ്ടാക്കാൻ. സ്വന്തം നിയോജകമണ്ഡലത്തിൽ ദളിതൻ പീഡിപ്പിക്കപ്പെട്ടാലും പാവപ്പെട്ടവൻ പീഡിപ്പിക്കപ്പെട്ടാലും വോട്ടർ പീഡിപ്പിക്കപ്പെട്ടാലും ഒന്നും വിഷയമല്ലാതെ ജയിച്ചതിന് ശേഷം അവനവൻ്റെ വഴിക്ക് പോകുന്ന സ്ഥാനത്ത് തോറ്റിട്ട് പോലും ആ നിയോജകമണ്ഡലത്തിൽ കുറച്ച് സമയം നിന്നപ്പോൾ ആരുടെയൊക്കെയോ സ്വയം ആ നിയോജകമണ്ഡലത്തിൽ നിന്ന മൂന്ന് ലക്ഷം പേർ വോട്ട് ചെയ്തതിൻ്റെ കെയർ ഓഫിൽ ആ നിയോജകമണ്ഡലത്തിൽ ആൾക്കാരുടെ കൂടെ നിൽക്കാൻ തയ്യാറാവുന്ന ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാർ ബി ജെ പിയിലുണ്ടെങ്കിൽ നാളെ കാലത്ത് സി പി എം ഒക്കെ വിട്ടിട്ട് സി പി എംകാർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് കാരണം കണ്ടുപിടിക്കാൻ നടക്കുന്ന സി പി എം നേതാക്കന്മാരെ വിഡ്ഢികളായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അല്ല, അത് അണികളെ കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ തിരുവനന്തപുരത്തെ എം പി കോളേജ് കുമാറിനെ പോലെ കറങ്ങി നടക്കുന്നു, കണ്ണൂർ കാസർഗോഡ് എം പിമാർ കൂടുപാത്രമായിട്ട് കറങ്ങി നടക്കുന്നു, വേറൊരു എം പി ചേട്ടൻ പറഞ്ഞ പോലെ ആലപ്പുഴ എം പി മണിപ്പൂരിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നു.
ആർക്കും ഇവിടെ താല്പര്യമില്ല.
താല്പര്യമില്ല. ഇവിടുത്തെ സാധാരണക്കാരൻ വലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. M L A M P തിരക്കി നടക്കുന്നു. തോ തോറ്റ ആൾക്കാർ അവരുടെ സേവനത്തിനായി നിന്നു. വളരെ വിചിത്രമായിട്ടുള്ള കാഴ്ചപ്പാട് നടക്കുന്നത്.
തോറ്റവർ ഇവിടെ ഇറങ്ങി നടക്കുന്നു.
എന്തുവായാലും കേരളത്തിലെ ഇത്തരത്തിലുള്ള പോക്ക് അവസാനത്തിലെ അവ മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ അവസാനത്തിലേക്കുള്ള പോക്കാണെന്നാണ് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ സമയത്തും ഇത്രയും കുഴപ്പങ്ങൾ വന്ന സമയത്തും സംവിധാനങ്ങൾ തിരുത്തേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾക്ക് പ്രാപ്തമായിട്ട് വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ടുള്ളെന്നുള്ള ചർച്ച ഓരോ മനുഷ്യനിൽ നിന്ന് ഉയരുമ്പോഴും ഈ പാർട്ടി നിയന്ത്രിക്കാതെയും പാർട്ടി സഖാക്കന്മാരെ നിയന്ത്രിക്കാതെയും പാർട്ടിയുടെ താഴെത്തട്ടിൽ നിയന്ത്രണമില്ലാതെയും പോകുന്ന ഒരവസ്ഥ. ഒന്നെങ്കിൽ പാർട്ടിക്ക് നിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക്.
അവിടെയാണ് എൻ്റെ അവസാനത്തെ ഒരു ചോദ്യം. ചേട്ടൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ നന്നായി മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇവരെന്നെങ്കിലും തിരുത്തുമോ?
അല്ല, ഇവർക്ക് തിരുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പാർട്ടി കൈവിട്ടുപോയി. ധനുഷ, ഞാനീ പറഞ്ഞില്ലയോ, കഴിഞ്ഞ ദിവസം നിങ്ങൾ ചർച്ച ചെയ്ത വിഷയം ഇവിടുത്തെ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ സെക്രട്ടറി കാപ്പ കേസിലെ ഇരുപത്തഞ്ച് കേസിലെ പ്രതിയായിട്ടുള്ളവൻ്റെ കഴുത്തേൽ മാലയിട്ട് ഈ പാർട്ടിക്കകത്ത് കൊണ്ടുവരുമ്പോൾ, ഈ പാർട്ടി എന്താണെന്ന് മനസ്സിലാവാത്ത ഒരാളെ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിക്കകത്ത് കൊണ്ടുപോകുമ്പോൾ, നാളെ അയാൾ ഈ പാർട്ടിയുടെ മുഖമാവുമ്പോൾ, അയാളെ പാർട്ടിക്ക് നിയന്ത്രിക്കാൻ വരാതെ ആവുമ്പോൾ ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ പാർട്ടി കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുത്തുമെന്ന് പറഞ്ഞാൽ ആരെ തിരുത്തും? ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ. മാർക്സിസ്റ്റ് പാർട്ടി പാർട്ടി അംഗത്വം കൊടുത്തിട്ടുള്ളവർക്ക് പാർട്ടിയായിട്ട് യാതൊരു ബാധ്യതയില്ലേയും എന്താണെന്ന് പാർട്ടി അറിയാത്തതും പാർട്ടിക്ക് പാർട്ടി സഹകരണമില്ലാത്തവരുമായി പോകുന്നതുകൊണ്ട് പാർട്ടി തിരുത്താൻ ശ്രമിച്ചാൽ അവരെ തിരുത്താൻ പറ്റത്തില്ല. അവരുടെ വഴിക്ക് പോവുകയും അവർ ഈ പാർട്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് തിരുത്തുമെന്ന് പറയുമ്പോഴും തിരുത്താൻ ആഗ്രഹമുള്ളപ്പോഴും ഈ പാർട്ടി തിരുത്തപ്പെടാതെ ഇവിടുത്തെ ക്രിമിനൽസിൻ്റെ വഴിക്ക് പോകുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.